നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട ശാന്തിനികേതൻ പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ച തൃശൂർ സെൻട്രൽ സഹോദയ അധ്യാപക കലോത്സവം പ്രശസ്ത കൂടിയാട്ട കലാകാരൻ ഡോക്ടർ അമ്മന്നൂർ രജനീഷ് ചാക്യാർ ഉദ്ഘാടനം ചെയ്തു.
Chakyar is inaugurating the function by lighting the traditional lamp.
വേദിയിലിരിക്കുന്ന അത്യന്തം ബഹുമാനപ്പെട്ട വ്യക്തികൾ, Doctor Raju Davis sir, Principal M R Mister Gopakumar sir, ഇരിങ്ങാലക്കുടയെ പോലെയുള്ള ഈ ഒരു മണ്ണിൻ്റെ ആ ഒരു ശ്രേ ശ്രേഷ്ഠതയെക്കുറിച്ച് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. ഇവിടെയുള്ളവർക്കും ഇവിടെ വരുന്നവർക്കുമൊക്കെ ഈ ഒരു ഭൂമിയുടെ ശ്രേഷ്ഠതയെക്കുറിച്ച് അറിയാം. കലാപരമായിട്ട് മാത്രമല്ല, പല മേഖലകളിലും ഇരിങ്ങാലക്കുടയ്ക്ക് ഇരിങ്ങാലക്കുടയിൽ നിന്ന് ഉണ്ടായിട്ടുള്ള വളരെ വളരെ ശ്രേഷ്ഠന്മാരായ വ്യക്തിത്വങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്. മൺമറഞ്ഞു പോയവരും ജീവിച്ചിരിക്കുന്നവരും അങ്ങനെ നിരവധി പ്രഗത്ഭമതികളായിരിക്കുന്ന പല വ്യക്തിത്വങ്ങളും ഇവിടെയുണ്ട്. ഗംഭീരമായ ഒരു പരമ്പര തന്നെ നമുക്കിവിടെ കാണാവുന്ന ഒരു പാരമ്പര്യം തന്നെ നമുക്ക് കാണാവുന്നതാണ്. അത്രയും തികഞ്ഞ ഒരു ഈ ഒരു വ്യക്തിത്വങ്ങൾ നിറഞ്ഞ ഈ ഒരു ഭൂമിയിൽ നിന്ന് ഈ ഒരു കാര്യത്തിനായിട്ട് എന്നെ ഇതിൽ ക്ഷണിച്ചതിനും എന്നെ ഇതിനെ തിരഞ്ഞെടുത്തതിനുമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത്. എന്നേക്കാളും എത്രയോ വലിയ വലിയ പ്രതിഭകളുള്ള ഒരു നാടാണ്. അപ്പോൾ ആ ഒരു സമയത്തും എനിക്ക് ഇതിനൊരു ഇവിടെ വരാനും ഈ ഒരു രണ്ട് വാക്ക് സംസാരിക്കാനും സാധിച്ചതിലാണ് ആദ്യം എൻ്റെ കൃതാർത്ഥത അറിയിക്കുന്നത്. നമ്മുടെ ഈ ഒരു ചുറ്റുപാടിൽ കലയ്ക്കും അതുപോലെയുള്ള പലതരത്തിലുള്ള വിനോദോപാധികൾക്കും വളരെ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടമാണ് ഇന്ന്. കുട്ടികളിലുണ്ടാകുന്ന പലതരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങളും അതുപോലെ ഇന്ന് നമ്മൾ കാണുന്ന പലതരത്തിലുള്ള ദുരുപയോഗങ്ങളും മയക്കുമരുന്ന് തുടങ്ങിയിട്ടുള്ള പല പ്രശ്നങ്ങളുമുള്ള ഈ ഒരു സമയത്ത് കലാപരമായിട്ടുള്ള വാസനകൾ, ആ വാസനകളെ കണ്ടറിഞ്ഞ് ആ ഒരു കുട്ടിക്ക് എന്താണ് ആവശ്യമെന്നറിഞ്ഞ് അത് കൃത്യമായിട്ട് കൊടുക്കാനുള്ള രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ശ്രദ്ധയാണ് നാളത്തെ ഒരു തലമുറയെ വാർത്തെടുക്കാനും നാടിന് ഗുണകരമായ രീതിയിൽ വളർത്താനും സാധിക്കുന്നത്. ഇപ്പോൾ എത്ര വിദ്യാഭ്യാസമുണ്ടെങ്കിലും കലാപരമായിട്ടുള്ള ആ ഒരു അറിവും വികാസവും ആ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
Thrissur central Sahodaya chief patron doctor Raju Davis Perepadan അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് ബിനു കെ രാജ് ആമുഖ പ്രഭാഷണം നടത്തി. S N E S chairman P K Prasannan, school administrator T P Leena എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തൃശൂർ സെൻട്രൽ സഹോദയ ജനറൽ സെക്രട്ടറിയും സ്കൂൾ പ്രിൻസിപ്പലുമായ പി എൻ ഗോപകുമാർ സ്വാഗതവും vice president N M George നന്ദിയും പറഞ്ഞു. നാൽപ്പതോളം വിദ്യാലയങ്ങളിൽ നിന്നുള്ള അധ്യാപകരാണ് നാല് സ്റ്റേജുകളിലായി ഒരുക്കിയ മത്സരങ്ങളിൽ പങ്കെടുത്തത്. ഛത്തീസ്ഗഡിൽ ജയിലിൽ അടയ്ക്കപ്പെട്ട കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വെള്ളാങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. ബജ്രംഗദൾ, ബി ജെ പി എന്നിവർ നടത്തുന്ന ജനാധിപത്യ ധ്വംസനങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് K P C C general secretary John Daniel ഓർമ്മപ്പെടുത്തി. ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് മുസമ്മിൽ അധ്യക്ഷത വഹിച്ചു. Block Congress committee president E S Sabu, Sabu Kandathil, A Chandran, A R Ramadas, E V Sajeev, Prashobha Ashokan, Dharmajan Villadath, K H Abdul Nasar എന്നിവർ സംസാരിച്ചു.
ഛത്തീസ്ഗഡിലെ ബി ജെ പി സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. ഒരു മതപരിവർത്തനവും അവിടെ തെളിയിക്കാൻ സാധിച്ചില്ല. സാധാരണക്കാർക്കിടയിൽ ഇവർ നടത്തുന്ന സ്നേഹങ്ങൾ, നന്മകൾ, ആ പ്രവൃത്തികൾ അവരെ.
സഭാ നേതൃത്വത്തിന്റെ ആശുപത്രികളിൽ അവർക്ക് ജോലി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്, അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവരെയും കൂട്ടി ഈ റെയിൽവേ സ്റ്റേഷനിലെത്തിയത് എന്ന കാര്യം ഗവൺമെന്റിന് മനസ്സിലാകണ്ടേ?
വേളൂക്കര പഞ്ചായത്ത് പതിനാലാം വാർഡ് വെളയനാട് പഴയപ്പള്ളി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണക്കാരായ പഞ്ചായത്ത് പ്രസിഡന്റിനും ബി ജെ പി വാർഡ് മെമ്പർക്കുമെതിരെ കോൺഗ്രസ് പട്ടേപ്പാടം മേഖലാ കമ്മിറ്റി ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. വാർഡ് പ്രസിഡന്റ് ജോഷി കാനാട്ടിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശശികുമാർ ഇടപ്പുഴ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ യൂസഫ് കൊടകരപ്പറമ്പിൽ, തുമ്പൂർ സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ് ജോണി കാച്ചപ്പിള്ളി എന്നിവർ പ്രസംഗിച്ചു. മണ്ഡലം സെക്രട്ടറി ശ്രീകുമാർ ചക്കമ്പത്ത് സ്വാഗതവും വാർഡ് പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. കാട്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി സിദ്ദീഖ് പെരുമ്പിലായി, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ഷജീർ കൊടകരപ്പറമ്പിൽ, പ്രേമൻ പൂവത്തുംകടവിൽ, മനോജ് വില്ലുമംഗലത്ത്, മണ്ഡലം സെക്രട്ടറിമാരായ റാഫി മുശേരിപ്പറമ്പിൽ, ഷിൻഡോ വാതൂക്കാടൻ, ഷംല ഷാനവാസ്, സീനിയർ കോൺഗ്രസ് നേതാവ് പി ഐ ജോസ്, പാർട്ടി പ്രവർത്തകർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കറിയാം, കഴിഞ്ഞ മൂന്നാല് വർഷക്കാലമായി നടക്കാൻ പോലും സാധ്യമല്ലാത്ത രീതിയിൽ ഈ റോഡിനെ ഈ അവസ്ഥയിൽ എത്തിച്ചതിന്റെ അവസ്ഥയെക്കുറിച്ച് നാം ചിന്തിക്കേണ്ട ഒരു സമയമാണിത്.
രണ്ട് വട്ടം ഇരുന്നൂറ്റി എൺപത്തി എട്ട് മീറ്റർ നീളവും രണ്ട് പോയിന്റ് എട്ട് മീറ്റർ വീതിയുമുള്ള ഈ റോഡ് രണ്ട് വട്ടം വേളൂക്കര ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി യോഗത്തിൽ അത് പാസ്സാക്കി അത് സ്പില്ലോവറായി പോയത് എന്തുകൊണ്ടാണ് എന്ന് ഈ പ്രദേശത്തെ ജനങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഈ രണ്ട് വട്ടവും ഈ പദ്ധതി പാസ്സാക്കിയിട്ട് ഇത് ഏറ്റെടുക്കാനായിട്ട് കോൺട്രാക്ടർമാരുണ്ടായിരുന്നില്ല. വേളൂക്കര ഗ്രാമപഞ്ചായത്തിന്റെ മറ്റു വാർഡുകളിലെല്ലാം വികസനം നടക്കുമ്പോൾ, റോഡിന്റെ പ്രവർത്തികൾ നടക്കുമ്പോൾ പതിനാലാം വാർഡിൽ മാത്രം റോഡുകൾ പണിയുന്നതിനും ആ പണി ഏറ്റെടുക്കുന്നതിനും എന്തുകൊണ്ടാണ് വേളൂക്കര ഗ്രാമപഞ്ചായത്തിലെ നിർദ്ദിഷ്ട കോൺട്രാക്ടർമാർ സമ്മതിക്കാത്തത് എന്ന് ചോദിച്ചാൽ അതിന്റെ ഒരേ ഒരു ഉത്തരവാദി വേളൂക്കര ഗ്രാമപഞ്ചായത്തിന്റെ പതിനാലാം പതിനാലാം വാർഡ് മെമ്പർ അജിത ബിനോയി ആണ് എന്ന സത്യം ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ വളരെ സ്നേഹത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്. കാരണം കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം പഞ്ചായത്ത് ഭരണസമിതി യോഗങ്ങളിൽ പണി നടത്തുന്ന കോൺട്രാക്ടർമാർക്ക് ആവശ്യത്തിനും അനാവശ്യത്തിനുമായി അനാവശ്യമായ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവരെ വെറുപ്പിച്ചുകൊണ്ടാണ് ഈ പഞ്ചായത്ത് മെമ്പർ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഈ പഞ്ചായത്ത് മെമ്പർ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ധനീഷിന്, ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, സി പി എമ്മിന്റെ നേതാവ്, ഡിവൈഎഫ്ഐയുടെ നേതാവ് പ്രിയപ്പെട്ട കെ എസ് ധനീഷിന് ഇതിൽ ഉത്തരവാദിത്തമില്ലേ? ആ ഉത്തരവാദിത്തം നിർവഹിക്കാനുള്ള മാന്യത ഈ ധനീഷ് എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? അവിടെയാണ് നമ്മൾ ചരിത്രം പരിശോധിക്കേണ്ടത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം തന്നെ ഈ വേളൂക്കര ഗ്രാമപഞ്ചായത്തിന്റെ തുലാസിൽ തൂങ്ങിയ ഭരണം മുന്നോട്ട് പോകുമ്പോൾ ഈ സി പി എമ്മിനെ പിന്തുണച്ചുകൊണ്ടാണ് ബി ജെ പിയുടെ രണ്ട് മെമ്പർമാരും പോകുന്നത് എന്ന യാഥാർത്ഥ്യമാണ് ഈ റോഡ് വികസനത്തിന് തടസ്സം നിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ജനമൈത്രി പോലീസും ഇരിങ്ങാലക്കുട നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായി സ്കൂളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. Irinjalakuda police S H O M S Shajan ഉദ്ഘാടനം നിർവഹിച്ചു. പഠനവും കായിക വിനോദങ്ങളും ജീവിതവുമാകട്ടെ ലഹരിയെന്നും വിദ്യാർത്ഥികൾ ചിട്ടയായ ജീവിതശൈലി രൂപപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു.
അവരെ കൂട്ടുകാരായ നിങ്ങളുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ അത് തീർച്ചയായും മനസ്സിലാക്കി ആ, ഇന്നത്തെ ക്ലാസ് നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നമ്മ- അതിലുള്ള എന്തെങ്കിലും സംശയങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാക്കി, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അദ്ദേഹത്തോട് സംശയ നിവാരണം നടത്തി ഏറ്റവും നല്ല സമൂഹത്തിലെ ഏറ്റവും നല്ല പൗരന്മാരായി മാറാവുന്നതിലേക്ക് വേണ്ടിയുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്ന്, ഓരോരുത്തരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. നമ്മുടെ പഠനം ആയിരിക്കണം നമ്മുടെ ലഹരി, നമ്മുടെ കായിക പ്രവൃത്തികളായിരിക്കണം നമ്മുടെ ലഹരി, നമ്മുടെ ജീവിതം ആയിരിക്കണം നമ്മുടെ ലഹരി. ആ രീതിയിലേക്ക് നിങ്ങളെ ആ, ഒ- ഒരു ചിട്ടയായ ഒരു ജീവിത ശൈലി രൂപപ്പെടുത്തി കൊണ്ടുവരണമെന്ന് ഞാൻ ആത്മാർത്ഥമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ ക്ലാസ് ഏറ്റവും ഭംഗിയാകട്ടെ, ആ, ഏറ്റവും ആ, നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ക്ലാസ് ഔദ്യോ- ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
School manager V P R Menon അധ്യക്ഷത വഹിച്ചു. എക്സൈസ് ഉദ്യോഗസ്ഥൻ രാജേന്ദ്രൻ വിദ്യാർത്ഥികൾക്കായുള്ള ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ഹെഡ് മിസ്ട്രസ് സീന സ്വാഗതവും അധ്യാപിക ഷിജി നന്ദിയും പറഞ്ഞു. Police S I K M Nasar, സമിതി അംഗങ്ങളായ K N Subhash, Ramesh Warrier, P R Stanley എന്നിവർ നേതൃത്വം നൽകി.
കാണിക്കാറുണ്ടോ? എന്ത് മാറ്റാണ്?
കഴിക്കുന്നതിന് മുമ്പ് ആരെ കണ്ടാൽ മിണ്ടാതെ വളരെ പാവത്താനായി പോലെ നടന്നു പോകുന്ന ഒരു വ്യക്തി ഇത് കഴിച്ചു കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഉറക്കെ ശബ്ദമുണ്ടാക്കുക, അല്ലെ? ബഹളം വെക്കുക. ഒരു പ്രശ്നമില്ലെങ്കിലും വെറുതെ നാട്ടുകാരുമായി എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കും. അവിടെ അവനെന്ത് സംഭവിക്കുന്നുണ്ട്? ഒരു സ്റ്റിമുലന്റ്, ഉത്തേജനം ലഭിക്കുന്നുണ്ട്.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.